ഒരു കാര്യം ചോദിക്കണം നിങ്ങളോട്, നിങ്ങളിതിൻ്റെ ഉത്തരം പറയാൻ വേണ്ടി ശ്രമം നടത്തണം. ഒരു കോടി വരെ എണ്ണാൻ എത്ര സമയമെടുക്കും നിങ്ങളുടെ അഭിപ്രായത്തിൽ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ ഒരു സെക്കൻഡിൽ ഒന്ന്, അങ്ങനെ ആ രീതിയിൽ ഒരു കോടി വരെ എണ്ണാൻ എത്ര സമയമെടുക്കും പറയാൻ പറ്റുമോ? ഒന്ന് കമൻറ്റ് ചെയ്യും. സത്യത്തിൽ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യണം. പക്ഷേ ഞാൻ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. മൂന്നര മാസം സമയമെടുക്കുമെന്നാണ് പറഞ്ഞത്. എത്ര? മൂന്നര മാസം. എങ്ങനെയാണെന്നറിയോ? ഉറങ്ങാതെ, ഭക്ഷണം കഴിക്കാതെ, ഒരു പണിക്കും ഒരു പണിയും ചെയ്യാതെ മൂന്നര മാസം കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ വൺ ടു ത്രീ ഫോർ അങ്ങനെ ഒരു സെക്കൻഡിൽ ഒരു ഒന്ന് എന്ന രീതിയിൽ എണ്ണണമെങ്കിൽ മൂന്നര മാസം സമയമെടുക്കുമെന്നുണ്ട്. വളരെ ആധികാരികമായി കിട്ടിയ റിപ്പോർട്ടാട്ടോ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇതന്നെ ഇവിടെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇത് ഒന്ന് രണ്ട് മൂന്ന് പറയുന്ന പോലല്ല. ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, പത്ത് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി നാല് ഈ രീതിയിൽ ഇത് പറയാം. ഇങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ സമയം എടുക്കുന്നതാണ് പറഞ്ഞത്. എങ്ങനെയുണ്ട്? അപ്പം ഇത് നിങ്ങൾക്കൊരു ഒരു പുതിയ ഇൻസൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. Thank you.